ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങളിൽ സർക്കാർ കൊണ്ടുവന്ന പുതിയ നടപടിക്രമങ്ങൾ നഴ്സുമാരുടെയും കെയർ തൊഴിലാളികളുടെയും കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുകയാണ്. ആഭ്യന്തര സെക്രട്ടറിയായ ഷബാന മഹ്മൂദ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
പ്രവാസി അവകാശ സംഘടനയായ പ്രാക്സിസ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത ആയിരത്തിലധികം പേരിൽ മൂന്നിൽ രണ്ടു പേർ പുതിയ നിയമനിർദ്ദേശങ്ങൾ കാരണം യു കെ തങ്ങളെ സ്വാഗതം ചെയ്യുന്നതായി തോന്നുന്നില്ല എന്ന് വ്യക്തമാക്കി. പുതിയ നടപടിക്രമങ്ങൾ പ്രകാരം അഞ്ചു വർഷത്തിനു ശേഷം ലഭിച്ചിരുന്ന സ്ഥിരതാമസ അവകാശം പത്ത് വർഷമായി നീട്ടിയിട്ടുണ്ട്. ബിരുദ നിലവാരത്തിന് താഴെയുള്ള ജോലികളിലുള്ളവർക്ക്, പ്രത്യേകിച്ച് കെയർ തൊഴിലാളികൾക്ക് സ്ഥിര താമസത്തിനായി പതിനഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ട സാഹചര്യമാണെന്നതാണ് പ്രധാന ആശങ്ക. യു കെയിലെ എൻ എച്ച് എസ് ആശുപത്രികളിലും സാമൂഹിക പരിചരണ മേഖലയിലും പ്രവർത്തിക്കുന്ന നഴ്സുമാരുടെയും കെയർ വർക്കർമാരുടെയും വലിയൊരു വിഭാഗം മലയാളികളായതിനാൽ യു കെ മലയാളി സമൂഹത്തിനിടയിൽ അനിശ്ചിതത്വം വർദ്ധിച്ചിരിക്കുകയാണ്. പുതിയ നിയമങ്ങൾ മൂലം അൻപതിനായിരം വരെ നഴ്സുമാർ രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്ന് മേഖലയിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. സർവേയിൽ പങ്കെടുത്ത പലരും നിയമങ്ങൾ അപ്രതീക്ഷിതമായി മാറിയതോടെ കുടുംബങ്ങളുടെ ഭാവി അനിശ്ചിതമായതായി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ യു കെയിലെത്തിയ ആരോഗ്യ പ്രവർത്തക ഫിയാസോ ഉയർന്ന നികുതി അടച്ചിട്ടും വിസ പുതുക്കുന്നതിനായി മുപ്പത് മാസത്തിലൊരിക്കൽ വലിയ തുക ചിലവഴിക്കേണ്ടി വരുന്നതായി പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം ഏകദേശം നാൽപ്പത് ലേബർ എം പിമാർ നിലവിൽ യു കെയിൽ കഴിയുന്ന കുടിയേറ്റക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന മാറ്റങ്ങളാണിവയെന്ന വിമർശനവും ഉന്നയിച്ചു. എന്നാൽ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ നിയമപരമായ കുടിയേറ്റ പരിഷ്കരമാണിത് പരിഷ്കാരമാണിതെന്നും സ്ഥിരതാമസം ഒരു അവകാശവുമല്ല എന്നാണ് ഹോം ഓഫീസ് പ്രതികരിച്ചത്. News desk Magnavision.